ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വെള്ളരിക്കക്കറിയാണ് തയ്യാറാക്കുന്നത്. ചോറിൻ്റെ കൂടെ ഒഴിച്ചു കറിയായിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറി റെസിപ്പിയാണിത്. എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതേ കറിയിലേക്ക് ആവശ്യമായിട്ട് പരിപ്പ് ആദ്യം തന്നെ വേവിച്ചെടുക്കാം. ഒരു പിടി പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കഴുകി എടുക്കാം. ഇനി പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഇനി പരിപ്പൊന്ന് വെന്ത് വരുമ്പോഴേക്കും വെള്ളരിക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. അതിനായിട്ട് ഇതേ ഒരു വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. പകുതി മാത്രമാണ് കറിക്കായിട്ട് എടുക്കുന്നത്. വെള്ളരിക്ക ഇതേ എടുത്തിട്ടുണ്ട്. പകുതി മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞൊന്ന് അരിഞ്ഞെടുക്കാം. ഇതോടൊപ്പം ഒരു തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. ഇനി വെള്ളരിക്ക ഒന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് വെള്ളരിക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി തക്കാളി കൂടി ഇതുപോലെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചതാണ്. ഇതൊന്ന് തുറന്നു നോക്കാം. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ കറിയുടെ അളവനുസരിച്ച് അതിലേക്കുള്ള മഞ്ഞൾപ്പൊടി ചേർക്കാം. എരിവിനാവശ്യമായിട്ട് മുളക് പൊടി ചേർക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് വെള്ളരിക്ക അരിഞ്ഞു വെച്ചത് മാത്രം ചേർത്ത് കൊടുക്കാം. വെള്ളരിക്ക വെന്ത് വന്ന ശേഷമാണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ വെള്ളരിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം അടച്ചു വെച്ച് വെള്ളരിക്ക വേവിച്ചെടുക്കാം. ഇനി നിങ്ങളിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നതെങ്കിൽ വെള്ളരിക്ക ഒന്ന് കനത്തിൽ അരിഞ്ഞെടുക്കാം. എന്നിട്ട് കുക്കറിലെല്ലാം കൂടി ഒരൊറ്റ വിസിലടുപ്പിച്ച് എടുക്കാം. അപ്പോൾ അതേ വെള്ളരിക്ക ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയ ശേഷം തക്കാളി കൂടി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് തക്കാളിക്ക് പകരമായിട്ട് നമുക്ക് പുളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പുളി പിഴിഞ്ഞ് വെള്ളമൊഴിച്ചൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അതേ തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ വെള്ളരിക്കയും അതുപോലെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറി റെസിപ്പിയാണിത്. വെള്ളരിക്കയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറിയിലേക്ക് ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ കറി ഇറക്കി വെക്കാം. തേങ്ങ അരച്ച ശേഷം അധികം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കറി ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കറി ഇറക്കി വെക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വറവ് തയ്യാറാക്കിയെടുക്കാം. അതിനിത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതോടൊപ്പം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പില ചേർത്ത ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് അര സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ കറിയിലേക്ക് വറവ് ഒഴിച്ചു കൊടുക്കാം. വറവ് ഒഴിച്ച ഉടനെ തന്നെ ഇളക്കാതെ ഒന്ന് ചൂടാറിയ ശേഷം മാത്രം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള വെള്ളരിക്ക പരിപ്പ് കറി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഫീഡ്ബാക്ക് അറിയിക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.